തിരുഹൃദയത്തോടുള്ള ജപം. മനുഷ്യവർഗത്തിൻ്റെ നേരെ കൃപയും അനുഗ്രഹവും നിറഞ്ഞ ഈശോയുടെ മാധുര്യം നിറഞ്ഞ ദിവ്യഹൃദയമേ, ഞങ്ങൾ സാഷ്ടാംഗം പ്രണാമം ചെയ്ത് അങ്ങയെ ആരാധിച്ച് വണങ്ങുന്നു. അങ്ങ് ഇതേവരെ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഓരോന്നിനെക്കുറിച്ചും പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിപ്പാനും ഞങ്ങളുടെ ആപത്തുകളിൽ സംരക്ഷിപ്പാനും ഞങ്ങളുടെ ദുഷ്ടാരിഷ്ടതകളിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കാനും വേണ്ടി അങ്ങേ ഹൃദയത്തിൽ എരിഞ്ഞിരിക്കുന്ന ആഗ്രഹാധിക്യത്താലേ അങ്ങേ മനുഷ്യജീവിതത്തിൽ അപേക്ഷിപ്പിൻ, നിങ്ങളെ കൈക്കൊള്ളും; അന്വേഷിപ്പിൻ, നിങ്ങൾ കണ്ടെത്തും; മുട്ടുവിൻ, നിങ്ങൾക്ക് തുറക്കപ്പെടും എന്ന് ദയാപൂർവം അരുളി ചെയ്യുവാൻ തിരുമനസ്സായത്. ഭാഗ്യവതിയായ മാർഗരേറ്റ മറിയത്തോട് വെളിപ്പെടുത്തിയ 12 വാഗ്ദാനങ്ങൾ വഴിയായി ഞങ്ങളുടെ ആത്മീയവും ലൗകികവുമായ എല്ലാ ആവശ്യങ്ങളിലും കൃപാസാഗരമായ അങ്ങേ ദിവ്യഹൃദയം ഞങ്ങൾക്കുറപ്പുള്ള ആശ്രയവും തെറ്റുവരാത്ത സങ്കേതവുമായിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നുവല്ലോ. ആകയാൽ അനുഗ്രഹങ്ങളുടെയും സ്നേഹത്തിൻ്റെയും നിധിയായ ദൈവമേ, ഞങ്ങളുടെ ആവശ്യത്തിൽ ഞങ്ങളെ സഹായിക്കണമെന്ന് അത്യധികമായ എളിമയോടും ശരണത്തോടും കൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ജീവിതകാലത്തിൽ അങ്ങ് പ്രവേശിച്ച ഭവനങ്ങളിലും അങ്ങയോട് യാചിച്ച മനുഷ്യർക്കും ദൈവദാനങ്ങൾ ധാരാളമായി നൽകിയ അങ്ങേക്ക് പൂർണ്ണമായി പ്രതിഷ്ഠിക്കുന്ന ഈ കുടുംബത്തെയും അങ്ങേ വത്സല മക്കളായ ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അങ്ങൊന്ന് സക്കേയുടെ വീട്ടിൽ വർഷിച്ച നിത്യായുസിൻ്റെ ദാനങ്ങൾക്കും കാനായിലെ വിരുന്നിൽ വെച്ച് പ്രദാനം ചെയ്ത ലൗകിക നന്മകൾക്കും ഞങ്ങളെ അവകാശികളാക്കണമേ. ആമേൻ.